മലയാള സിനിമാ മേഖലയിൽ തൊഴിൽ സമയം നിർണയിച്ച് സേവന വേതന കരാർ നിലവിൽ വന്നു. ഓൾ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും പുതിയ കരാറിൽ ഒപ്പുവച്ചു. 16 മണിക്കൂർ ജോലി എന്നത് 12 മണിക്കൂറായി ചുരുക്കുന്നതാണ് പ്രധാന വ്യവസ്ഥ. നടീനടന്മാർ ലൊക്കേഷനിൽ വരാൻ വൈകുമ്പോൾ തൊഴിലാളികൾ യൂണിറ്റിൽ അധിക ജോലി ചെയ്യേണ്ട സ്ഥിതിയിലടക്കം മാറ്റം വരുത്തിക്കൊണ്ടാണ് കരാർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
സിനിമാ മേഖലയിലെ പുതിയ സേവന വേതന കരാർ അനുസരിച്ച് തൊഴിലാളികൾക്ക് 16 മണിക്കൂർ ജോലി എന്നത് 12 മണിക്കൂറാകും. നടീനടന്മാർ ലൊക്കേഷനിൽ വരാൻ വൈകുമ്പോൾ തൊഴിലാളികൾ യൂണിറ്റിൽ അധിക ജോലി ചെയ്യേണ്ട സ്ഥിതിയായിരുന്നത് പുതിയ കരാറോടെ മാറുമെന്നും അധിക ജോലിക്ക് അധിക വേതനം ലഭിക്കുമെന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഇതോടെ വിശ്രമം, ഓവർ ടൈം തുടങ്ങി നിരവധി കാര്യങ്ങളിൽ തീരുമാനമായതായും ഭാരവാഹികൾ അറിയിച്ചു.
മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, വിപ്ലവകരമായ ദിവസം എന്ന് തന്നെ പറയും. കാരണം സിനിമ തുടങ്ങിയ കാലം മുതൽ സജ്ജിതമായിട്ടുള്ള ഒരു കോൾ ഷീറ്റ് വ്യവസ്ഥ, കോൾ ടൈം വ്യവസ്ഥ സമൂലമായിട്ട് മാറുകയാണ്. ഇപ്പോഴത്തെ തൊഴിൽ സമയം എന്ന് പറയുന്നത് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒത്തുപോകാൻ പറ്റാത്തൊരു സംഗതിയാണ്. തീർച്ചയായും അതിനകത്തൊരു മാറ്റം ഉണ്ടാകുമെന്ന് അക്കൗണ്ടിലേക്ക് വിളിച്ചു പറഞ്ഞു.
സിനിമകളുടെ ചിത്രീകരണം നീണ്ടുപോകുന്നതിനുള്ള പ്രധാന കാരണം അഭിനേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകളാണെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. നടൻ ബിജു മേനോൻ ഒരു ചിത്രത്തിന്റെ കരാർ പ്രകാരമുള്ള പ്രൊമോഷന് വരാത്തതിനാൽ 25 ലക്ഷം രൂപ നിർമ്മാതാവിന് നഷ്ടമായെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം താരങ്ങളുടെ പ്രതിഫലം സംബന്ധിച്ച വിഷയത്തിൽ താരസംഘടന അമ്മയ്ക്ക് വീണ്ടും കത്തയച്ചതായി Producers Association General Secretary Listin Stephen അറിയിച്ചു. ജനം, കൊച്ചി.